Hi friends, welcome back to my channel. അപ്പോൾ Suresh ഗോപിയുടെ മകളുടെ ഭാഗ്യ Suresh ഇന്റെ വിവാഹ സംബന്ധമായ ചടങ്ങുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലായിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വന്ന ഓരോ വ്യക്തികളുടെ പുറകെയും ക്യാമറ മീഡിയക്കാരിങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ഒപ്പിയെടുത്തു. ഓരോ സംഭവങ്ങളും ഓരോരുത്തർ സംസാരിച്ചത് എല്ലാം ഒപ്പിയെടുത്തു. അതൊരു ഒരാഴ്ചയോളം നീണ്ടു നിന്ന് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ നീണ്ടു നിന്നാണ്. അവിടെ ഒത്തിരി മഹനീയ വ്യക്തികളൊക്കെ വന്നിട്ടുണ്ട്. ചിലതൊക്കെ ചില വിവാദങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിലും Tini Tom ഈയിടെ FB-യിലിട്ട ഒരു പോസ്റ്റ്, അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കും കൂടെ ഒരു വിഷമം തോന്നിയ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതേപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് ചോദിച്ചാൽ മീഡിയക്കാരോ അല്ലെ മറ്റാരും തിരിച്ചറിയാത്ത ഒരു വ്യക്തിത്വം അവിടെ ഉണ്ടായിരുന്നു, അവിടെ വന്നിട്ടുണ്ട്. ശരിക്കും വന്നവരിലെല്ലാം മഹനീയമായ വ്യക്തി ഇങ്ങേര് തന്നെയാണെന്ന് Tini Tom പറയുന്നുണ്ട്. അത് പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. അത് വളരെ ശരി തന്നെയാണ്. ഒരു 8 മാസം മുന്നേ നമ്മളെല്ലാം കേരളത്തിലുള്ള എല്ലാവരും ഒന്ന് വിറങ്ങലിച്ച് വിഷമിച്ച് നിന്നൊരു സംഭവം ഓർക്കുന്നുണ്ടോ? ഡോക്ടർ വന്ദനാദാസ് ഒരു ആക്രമി കുത്തി കുത്തി കൊന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു കൊട്ടാരക്കര താലൂക്ക് ഓഫീസിലെ ഹൗസ് സർജൻ, അല്ലത്തെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജനാണ്. അപ്പൊ അതെങ്ങനെയാണ് ആ കുട്ടി മരണപ്പെട്ടെന്ന് നമുക്കറിയാം. നമ്മളന്ന് എങ്ങനെ എത്രയധികം വിഷമിച്ചു, ഒന്നും അറിയാത്ത ഒരു പാവം കുട്ടി. അപ്പം ആ ഒരു അത്രമേൽ നമുക്ക് ആ ഒരു വാർത്ത വളരെ ഫീൽ ചെയ്ത ഒരു വാർത്തയാണെ പോലും നമ്മൾ സ്വാഭാവികമായിട്ടും മറക്കും. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് മനുഷ്യര്. പക്ഷേങ്കിൽ ഈ അച്ഛൻ എന്ന ആ കൊച്ചിന്റെ ശരീരം കെട്ടിപ്പിടിച്ച് കരഞ്ഞത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഈ ഒരു അച്ഛൻ Suresh Gopi ക്ഷണിച്ചിട്ട് തന്നെ ഈ ഒരു ഭാഗ്യയുടെ വിവാഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എത്രയധികം വിഷമം നെഞ്ചിലുണ്ടായിരിക്കും. ഒരിക്കലും നമ്മളൊക്കെ പെട്ടെന്നങ്ങ് മറക്കും. നമ്മളൊക്കെ ഇന്നത്തെ വാർത്ത നാളത്തെ ചവിട്ടുകൊട്ടയെന്ന് പറയുന്ന പോലെ ഉള്ളൂ. അങ്ങനെയാണ് കേരളത്തിൽ അതിനു മാത്രം സംഭവങ്ങൾ നടക്കുന്നു. വല്ലാതെ ഫീൽ ചെയ്യുന്ന സംഭവമാണെങ്കിലും നമ്മൾ പിന്നെ അതങ്ങ് മറക്കും. ഇതൊക്കെ സ്വാഭാവികം. പക്ഷെ അവനവന് നഷ്ടപ്പെടുന്നവര് മറക്കില്ല. അങ്ങേർക്ക് ഇപ്പോഴും നെഞ്ചു നീറി ഒരു വിങ്ങലുമായിട്ട് തന്നെയാണ്. പക്ഷെ അങ്ങേര് ആ ഒരു ഇതാണേലും വിവാഹത്തിന് പങ്കെടുത്തു, അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ Tini Tom മാത്രമേ സത്യം പറഞ്ഞാൽ തിരിച്ചറിഞ്ഞുള്ളൂ എന്ന് പറയാം. കാരണം ഈ മീഡിയക്കാരൊന്നും അങ്ങേരെ തിരിച്ചറിയോ ഒന്നും ഒരു വാർത്തയും എങ്ങും വന്നിട്ടില്ലെന്നുള്ളതാണ്. Tini Tom തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും Suresh Gopi സാറ് തീർച്ചയായിട്ടും ഭാഗ്യ Suresh ഇന്റെ അച്ഛൻ എന്ന റോള് വളരെയധികം ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നുള്ളത് നമുക്കറിയാം അല്ലെ. ഓടി നടന്ന് വെപ്രാളപ്പെട്ട് സന്തോഷിച്ചും കരഞ്ഞും സങ്കടപ്പെട്ടും ഏതോ ഒരച്ഛൻ്റെതായ ഓരോ രീതി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് പുള്ളി അവിടെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ എന്താണ് പൊട്ടിക്കരയുമായിരിക്കും. കാരണം അങ്ങേർക്കും ഒരു മകളല്ലേ, ഇതേപോലെ തന്നെ കല്യാണമൊക്കെ നടത്തി വിടാനൊക്കെ ഒരച്ഛൻ ഒരു മകളെ വളർത്തിക്കൊണ്ട് വരുമ്പോ എന്തെല്ലാം സ്വപ്നങ്ങൾ നെയ്യുമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ആ സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു വിധി സ്വപ്നത്തിൽ പോലും വിചാരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കില്ല. അതുപോലെ വന്നൊരു സംഭവമല്ലേ ഇത്. കാരണം ഈ കുട്ടിക്കും ഈ ഇതുപോലെ ചെയ്ത അക്രമിക്കും തമ്മിൽ യാതൊരു മുൻപരിചയമോ ഒരു ബന്ധമോ മുൻകാല ഒരു കണക്ഷനും ഇല്ലാത്തൊരു സംഭവം. അത് നിങ്ങൾ ഓർക്കണം. ചുമ്മാ തോന്നിയൊരു തോന്നലിന് ചെയ്യുന്നതല്ലേ. അപ്പൊ ആ ഒരു ഇത് വെച്ച് മാനസികമായിട്ട് അത്രയും വിഷമമുണ്ടെങ്കിലും ഈ കല്യാണത്തിന് വന്നിരുന്നു. പക്ഷെ ഒരു മീഡിയക്കാരും ആരും തിരിച്ചറിഞ്ഞില്ല. എന്നാൽ Tini Tom പുള്ളിയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ട് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിച്ചേപ്പി. അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം 8 മാസം മുൻപ് നമുക്ക് ഒരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദന ദാസ്. ആ കുഞ്ഞിന്റെ അച്ഛനാണ് ഇത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് Suresh Gopi ചേട്ടന്റെ മകളുടെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ് മേടിച്ചു. ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനും അല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരം ആവില്ലല്ലോ ഒരു സ്വാന്തനം. അത് വലിയ ഒരു ആശ്വാസമായിരിക്കും ഈ അച്ഛന്. Tini Tom എഴുതിയ ഈ വരികൾ ശരിക്കും ഹൃദയസ്പർശിയാണല്ലേ. ശരിക്കും പറഞ്ഞത് മനസ്സിലാക്കി മനസ്സിൽ തട്ടി തന്നെ Tini Tom പറഞ്ഞതാണ്. നമുക്ക് അദ്ദേഹത്തിനൊന്നും കൊടുക്കാനൊന്നും പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ ഒരു ആശ്വാസമുള്ളൂ. കാരണം പകരം വെക്കാനൊന്നും പറ്റുന്ന ഒരു സംഭവമല്ല നടന്നത്. പക്ഷെ ഒരു മീഡിയക്കാരെ പോലും തിരിച്ചറിയോ ഒന്നും അന്വേഷിക്കില്ല. നമ്മൾ ഇന്നലത്തെ വാർത്ത ഇന്ന് ചവിട്ടുകൊട്ടയിട്ട് നമ്മൾ പോകും, പിന്നെ ഓർക്കുന്നുമില്ല ഒന്നുമില്ല. ഒരു തീരാ നഷ്ടം വന്ന ഒരു അച്ഛനാണ്. അവര് ആശ്വാസമാക്കും, ഒരു സാന്ത്വനം കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ ടിനി ടോമിന് ഏതായാലും ആ ഒരു അച്ഛന്റെ മനസ്സ് അങ്ങനെ കാണാൻ സാധിച്ചു ഈ ഒരു കാര്യത്തിൽ. ഇതിൽ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല. Suresh Gopi സാറ് കല്യാണം വിളിക്കുന്നു, വരുന്നു. ഒരച്ഛൻ ഒരു മകളുടെ കല്യാണം നടത്തുന്നത് എങ്ങനെയാണെന്ന് ഇദ്ദേഹം നോക്കി കാണുകയാണ് ചെയ്യുന്ന, മനസ്സിൽ കരഞ്ഞുകൊണ്ട്. അത് നമ്മൾ ഓർക്കണം. ഒരാൾ പോലും തിരിച്ചറിഞ്ഞില്ല. അപ്പൊ Tini Tom പറയുന്ന പോലെ എന്ത് വന്നാലും ഇങ്ങേർക്ക് മനസ്സിന് സമാധാനം കിട്ടാൻ പ്രാർത്ഥിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഇതിന്റെ അകത്ത് പകരം വെക്കാനൊന്നുമില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.